ഇറാനിൽ വർദ്ധിച്ചു വരുന്ന ജീവിത ചെലവുകൾക്കും സാമ്പത്തിക പ്രതിസന്ധിക്കും എതിരായി ഒരാഴ്ചയിലധികമായി തുടരുന്ന പ്രതിഷേധത്തിൽ മരിച്ചവരുടെ എണ്ണം 35-ൽ കൂടുതലായി ഉയർന്നിട്ടുണ്ടെന്നാണ് മനുഷ്യാവകാശ പ്രവർത്തകരെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രതിഷേധങ്ങളുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഏകദേശം 1200 പേരെയാണ് ഇറാൻ സുരക്ഷാ സേന കസ്റ്റഡിയിലെടുത്തത്. അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന human rights activist news agency പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം 29 പ്രതിഷേധക്കാരും 4 കുട്ടികളും ഇറാന്റെ സുരക്ഷാ സേനയിലെ 2 ഉദ്യോഗസ്ഥരും ഈ മരിച്ചവരിൽ ഉൾപ്പെടുന്നു. രാജ്യവ്യാപകമായി ഉണ്ടായ നാശനഷ്ടങ്ങളുടെ ഔദ്യോഗിക കണക്ക് അധികൃതർ ഇതുവരെയും പുറത്തുവിട്ടിട്ടുമില്ല. അതേസമയം പ്രതിഷേധക്കാരും പോലീസും തമ്മിലുണ്ടായ സംഘർഷത്തിൽ ഏകദേശം 250 പോലീസ് ഉദ്യോഗസ്ഥർക്കും 45 ബസീജ് വോളണ്ടിയർമാർക്കും പരിക്കേറ്റതായും ഇറാൻ റവല്യൂഷണറി ഗാർഡുമായി അടുത്ത് ബന്ധമുള്ള വാർത്താ ഏജൻസിയായ ഫാർസ് റിപ്പോർട്ട് ചെയ്തു. രാജ്യത്തെ മോശം സാമ്പത്തികാവസ്ഥയും കുതിച്ചുയരുന്ന വിലക്കയറ്റവുമാണ് ജനങ്ങളെ തെരുവിൽ ഇറങ്ങാൻ നിർബന്ധിതരാക്കിയത്. ആ പ്രതിഷേധം ഇപ്പോൾ പ്രധാന നഗരങ്ങളിലേക്കും വ്യാപിച്ചിരിക്കുകയാണ്. ഇറാനിലെ രാജ്യവ്യാപകമായ ഈ പ്രക്ഷോഭം 78 നഗരങ്ങളിലേക്ക് വ്യാപിച്ചതായാണ് റിപ്പോർട്ടുകൾ. ഇറാൻ ഭരണകൂടത്തിന് അവസാനം ഉണ്ടാകണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആഹ്വാനം. എന്നാൽ രാജ്യത്തെ പരമോന്നത നേതാവായ അലി ഖംനയി ഈ പ്രതിഷേധക്കാരെ കലാപകാരികൾ എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. അമേരിക്കൻ ഡോളറിനെതിരെ ഇറാനിയൻ കറൻസിയുടെ മൂല്യം കുത്തനെ ഇടിഞ്ഞതാണ് ഈ പ്രതിഷേധങ്ങൾക്ക് കാരണമായത്. ടെഹ്റാനിലെ വ്യാപാരികൾ ആരംഭിച്ച പ്രതിഷേധം പിന്നീട് സർവകലാശാല വിദ്യാർത്ഥികൾ ഏറ്റെടുക്കുകയും രാജ്യത്തെ പ്രധാന നഗരങ്ങളിലേക്ക് അത് വ്യാപിപ്പിക്കുകയുമായിരുന്നു. ഇറാനിലെ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ നിർദ്ദേശവുമായി എത്തിയിരിക്കുകയാണ് വിദേശകാര്യ മന്ത്രാലയം. ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നവരെ ഇറാനിലേക്കുള്ള അത്യാവശ്യം അല്ലാത്ത യാത്രകൾ ഒഴിവാക്കണമെന്നാണ് ഇന്ത്യക്കാർക്കുള്ള നിർദ്ദേശം. ഇറാനിലുള്ള ഇന്ത്യക്കാർ ജാഗ്രത പാലിക്കണമെന്നും പ്രതിഷേധങ്ങളോ പ്രകടനങ്ങളോ ഉള്ള സ്ഥലങ്ങളിൽ പോകുന്നത് ഒഴിവാക്കണമെന്നും ആ നിർദ്ദേശത്തിൽ പറയുന്നു. ടെഹ്റാനിലെ ഇന്ത്യൻ എംബസിയുടെ വെബ്സൈറ്റും സോഷ്യൽ മീഡിയ അക്കൗണ്ടും നിരന്തരം നിരീക്ഷിച്ചുകൊണ്ടിരിക്കണം. റെസിഡന്റ് വിസയിൽ ഇറാനിൽ താമസിക്കുന്ന ഇന്ത്യൻ പൗരന്മാർ ഇന്ത്യൻ എംബസിയിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ രജിസ്റ്റർ ചെയ്യണമെന്നും വിദേശകാര്യ മന്ത്രാലയം ആവശ്യപ്പെടുന്നുണ്ട്. കറൻസിയുടെ മൂല്യം കുത്തനെ ഇടിഞ്ഞതിനെ തുടർന്ന് ആരംഭിച്ച ഈ പ്രക്ഷോഭം ഇപ്പോൾ ആളിപ്പടരുകയാണ്. 1200ഓളം ആളുകൾ അറസ്റ്റിലായെന്ന് മനുഷ്യാവകാശ സംഘടനകൾ പറയുന്നുണ്ട്. ഇറാനിലെ സുരക്ഷാ സേന സാധാരണക്കാരെ വിവേചനരഹിതമായി ലക്ഷ്യമിടുന്നുവെന്നും മനുഷ്യാവകാശ സംഘടനകൾ പറയുന്നു. അതിനിടെ ഈ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ നടക്കുമ്പോൾ ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദിന്റെ ഒരു ഏജന്റിനെ പിടികൂടിയതായി ഇറാൻ സുരക്ഷാ സേന അറിയിച്ചിട്ടുണ്ട്. ടെഹ്റാനിൽ പ്രക്ഷോഭകാരികൾക്കിടയിൽ ഒളിച്ച് താമസിച്ചുകൊണ്ട് രഹസ്യ പ്രവർത്തനങ്ങൾ നടത്തി വരികയായിരുന്നു ഇയാളെന്ന് അധികൃതർ പറഞ്ഞു. രാജ്യവ്യാപകമായി പ്രതിഷേധം ആളിപ്പടരുന്ന സാഹചര്യത്തിലാണ് ഇറാൻ ഈ പുതിയ വെളിപ്പെടുത്തലുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. Tasnim news agency, press TV തുടങ്ങിയ ഔദ്യോഗിക മാധ്യമങ്ങൾ പുറത്തുവിട്ട വിവരങ്ങൾ പ്രകാരം അറസ്റ്റിലായ ആ വ്യക്തി മൊസാദ് തന്നെ റിക്രൂട്ട് ചെയ്ത ആളാണെന്നും ഇസ്രയേലിൽ നിന്ന് പരിശീലനം ലഭിച്ചിട്ടുണ്ടെന്നും മൊഴി നൽകിയിട്ടുണ്ട്. ജർമ്മനി ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്നാണ് ഇയാൾക്കുള്ള നിർദ്ദേശങ്ങൾ ലഭിച്ചിരുന്നതെന്നും ഇറാൻ ആരോപിക്കുന്നു. ഇപ്പോൾ നടക്കുന്ന പ്രക്ഷോഭങ്ങൾക്കിടയിൽ അക്രമം പ്രേരിപ്പിക്കുന്നതിനായി ഇയാൾക്ക് പ്രത്യേകം പണം ലഭിച്ചിരുന്നുവെന്നും ചാരവൃത്തി കുറ്റം തെളിയിക്കപ്പെട്ടാൽ ഇയാൾക്ക് വധശിക്ഷ തന്നെ ലഭിക്കാനാണ് സാധ്യതയെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.